അപ്പൊ ഇനി രാത്രിയിൽ കൊച്ചിയിലെത്തുന്ന സ്ത്രീകളെ കുറിച്ചാണ്. രാത്രി കൊച്ചിയിൽ നമ്മൾ കൊച്ചി എപ്പോഴും എല്ലാവർക്കും സുപരിചിതം അല്ലെങ്കിൽ എപ്പോഴും ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്നൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആണോ?
എന്റെ വിശ്വാസം അങ്ങനെയാണ്.
ആണോ?
ചിലപ്പോൾ അതെ, ആക്റ്റീവായിട്ടുള്ള സ്ഥലമാണ്.
അല്ല, എപ്പോഴും ആക്റ്റീവ് ആയിട്ടുള്ള സിറ്റിയാണ്. അതെ
അങ്ങനെ പറയാം.
നമുക്കൊരു
പക്ഷേ സത്യം എന്താണെന്ന് പറയാം. നമ്മൾ ഈ വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ സേഫായിട്ട് പോകാം. അല്ലാതെ പനപ്പള്ളി നഗറിലോ എവിടെയോ ആയിക്കോട്ടെ, നമ്മളൊരു സമയം കഴിഞ്ഞാൽ ബ്രോഡ്വേയിലാകട്ടെ ഒന്നിറങ്ങി നടന്നാൽ ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും നേരിടുന്നുണ്ട് എന്ന സത്യം നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല.
ഉണ്ട്.
പക്ഷെ അതേസമയം തന്നെ എനിക്ക് തോന്നുന്നു രാത്രി കൊച്ചി സജീവ ഈ നമ്മൾ ഈ രാത്രിയിലെ ലേറ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ പെൺകുട്ടികൾ ഒരുപാടിടത്ത് ഇറങ്ങി
ഇറങ്ങി
അതെ, ഒരുപാട് പേരിപ്പോ
നടക്കുന്നത് കാണാറ്.
നടക്കുന്നുണ്ട്, സംശയമില്ല.
ആ
കാണുന്നുണ്ട്.
പക്ഷേ മാറ്റങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു.
ഒറ്റയ്ക്കല്ല, കൂട്ടമായി നടക്കുന്നത് കാണാറുണ്ട്.
ആ കൂട്ടമാണ്.
അതെ.
അപ്പൊ നമ്മളിപ്പോ പറയാൻ വരുന്നത് എന്താണ് കീർത്തന?
കൊച്ചിയിൽ അപ്പോൾ അങ്ങനെ രാത്രി എത്തുന്ന കുട്ടികൾക്കും സ്ത്രീകൾക്കും സുരക്ഷിതമായി താമസിക്കണം. അപ്പോൾ അതിനുവേണ്ടി സർക്കാർ ഒരുക്കിയ ഒരു പാർപ്പിടത്തെക്കുറിച്ച് അധികം ആർക്കും അറിയില്ല. അപ്പോൾ കാക്കനാട് ജില്ലാ ആസ്ഥാനത്തിന് സമീപമാണ് 20 പേർക്ക് താമസിക്കാവുന്ന എന്റെ കൂട് എന്ന ഈ അഭയകേന്ദ്രമുള്ളത്. താമസവും ഭക്ഷണവും ഇവിടെ സൗജന്യമാണ്.
ജില്ലാ ആസ്ഥാനമായ കാക്കനാട് വിവിധ ആവശ്യങ്ങൾക്കെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും രാത്രിയിൽ സുരക്ഷിതമായി കഴിയാൻ സർക്കാർ ഒരുക്കിയൊരു പദ്ധതിയുണ്ട്. പലർക്കും ഇങ്ങനെയുള്ള പദ്ധതിയെക്കുറിച്ച് അറിയില്ല. എവിടെയാണ് ആ സ്ഥലം എന്നത് തേടിയാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എറണാകുളത്ത്, പ്രത്യേകിച്ച് ജില്ലാ ആസ്ഥാനമായ കാക്കനാടെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും രാത്രിയിൽ സുരക്ഷിതമായി കഴിയാവുന്ന പദ്ധതിയാണ് എന്റെ കൂട്. കാക്കനാട് ജില്ലാ ആസ്ഥാനത്തോട് ചേർന്ന IMGക്ക് സമീപം തന്നെയാണ് എന്റെ കൂട് പദ്ധതിയുടെ കെട്ടിടവും പ്രവർത്തിക്കുന്നത്. നിലവിൽ വൈകിട്ട് 6:30 മുതൽ പിറ്റേ ദിവസം പുലർച്ചെ 7:30 വരെയാണ് സൗജന്യ താമസം ലഭ്യമാവുക. 20 പേർക്ക് സുഖമായി സുരക്ഷിതമായി താമസിക്കാമെന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നിലവിൽ കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിലും എന്റെ കൂട് പ്രവർത്തിക്കുന്നുണ്ട്. 2015 കോഴിക്കോട് കസബ സ്റ്റേഷന് സമീപവും 2018 തിരുവനന്തപുരം തമ്പാനൂർ ബസ് ടെർമിനൽ കെട്ടിടത്തിലുമാണ് എന്റെ കൂട് കേന്ദ്രങ്ങൾ ആരംഭിച്ചത്. മാസത്തിൽ പരമാവധി 3 ദിവസത്തേക്കാണ് സൗജന്യ പ്രവേശനം. അടിയന്തര സാഹചര്യങ്ങളിൽ 3 ദിവസങ്ങളിൽ കൂടുതൽ താമസിക്കേണ്ടി വന്നാൽ അധികമായി വേണ്ടിവരുന്ന ഓരോ ദിവസത്തിനും 180 രൂപ വീതം നൽകണം. സ്ത്രീകൾ, കുട്ടികൾ, 12 വയസ്സിന് താഴെ പ്രായമുള്ള ആൺകുട്ടികൾ എന്നിവർക്കാണ് പ്രവേശനം. അശരണരായ വനിതകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കുട്ടികൾക്ക് മാത്രമായി പ്രവേശനം അനുവദിക്കില്ല. കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തിയാണ് പ്രവേശനം നേടേണ്ടത്. രാത്രി 8 മണിവരെ പ്രവേശനം നേടുന്നവർക്ക് സൗജന്യ രാത്രി ഭക്ഷണവും ലഭിക്കും. കയ്യിൽ പണമില്ലെങ്കിലും രാത്രിയിൽ സുരക്ഷിതമായി കഴിയാൻ ഇങ്ങനെയൊരു കെട്ടിടം കാക്കനാട് ഉണ്ട് എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കുക തന്നെ വേണം. S Shyamkumar, 24 Kochi.
അപ്പൊ ഇനി രാത്രി കൊച്ചിയിലെത്തുന്നവർക്ക് എന്റെ കൂട്ടിലേക്ക് എത്താം. അവിടെ വന്ന് സുരക്ഷിതമായി താമസിച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഭക്ഷണവും ഉണ്ട്, സൗജന്യമാണ്. ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ കൊച്ചി വിടാം അല്ലേ?
അതെ, ശരിക്കും നല്ലൊരു കാര്യമാണ്. കാരണം കൂടുതൽ ഇതുപോലുള്ള സൗകര്യങ്ങൾ വരട്ടെ. ഇത് ഉള്ളത് നമ്മൾ നല്ലോണം ഉപയോഗിക്കണം, ആ സൗകര്യം പ്രയോജനപ്പെടുത്തണം. എന്നാൽ മാത്രമേ അടുത്തതിലേക്ക് പോവുള്ളൂ. നമ്മൾ ഈ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം നടക്കാതിരുന്നു, പോകാൻ പറ്റിയില്ല, തീർച്ചയായിട്ടും ഇവിടെ താമസിക്കാം അല്ലേ?
എന്തെങ്കിലും ആവശ്യം വരും. അതെ.
പലർക്കും അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു വിവരം ഞങ്ങൾ അറിയിക്കുകയാണ്.
അറിയില്ല.
ഇത്തരത്തിൽ സൗജന്യ ഭക്ഷണവും താമസവും സുരക്ഷയുമുള്ള ഒരിടം കൊച്ചിയിലുണ്ട്.
എൻ്റെ കൂട്.
അതെ, കാക്കനാട്, നല്ല പേരും കൂടെയാണ്.
അതെ.